Hi all, welcome to Football Arena. Brazilian ഇതിഹാസമായ റോബിഞ്ഞോയുടെ മകൻ അഥവാ Robinho Jr ഇപ്പോൾ സാന്റോസിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കേവലം 17 വയസ്സ് മാത്രമുള്ള താരമാണ് അദ്ദേഹം. മുന്നേറ്റ നിരയിലാണ് അദ്ദേഹം കളിക്കുന്നത്. അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിക്കൊണ്ടും Robinho Jr കളിക്കാറുണ്ട്. നിലവിൽ നെയ്മർ ജൂനിയർക്കൊപ്പമാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി Laliga ക്ലബ്ബായ എസ്പനോൾ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് താരത്തെ കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങൾ അവർ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു അന്വേഷണം നടത്തിയിട്ടുണ്ട്. അഥവാ Santos അദ്ദേഹത്തെ കൈവിടുമോ, അങ്ങനെയാണെങ്കിൽ എത്ര തുക അദ്ദേഹത്തിന് വേണ്ടി ചിലവഴിക്കേണ്ടി വരും എന്ന കാര്യത്തിലൊക്കെയാണ് എസ്പനോൾ ഇപ്പോൾ ഒരു എൻക്വയറി നടത്തിയിട്ടുള്ളത്. പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുള്ളത്. പക്ഷേ Santos അദ്ദേഹത്തെ കൈവിടുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ശരിയാണ്, Santos സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില താരങ്ങളെ വിൽക്കൽ അവർക്ക് നിർബന്ധമാണ്. പക്ഷേ റോബിഞ്ഞോ ജൂനിയറിനെ ഒരു ഭാവി അസറ്റായിക്കൊണ്ടാണ് അവർ പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന ജനുവരിയിൽ അദ്ദേഹത്തെ കൈവിടാനുള്ള സാധ്യത ഒരല്പം കുറവാണ് എന്ന കാര്യം കൂടി ഗ്ലോബോ പറയുന്നുണ്ട്. പക്ഷേ എസ്പനോൾ നല്ല രൂപത്തിലുള്ള ഒരു ഓഫറൊക്കെ നൽകിയാൽ Santos മറ്റൊരു രൂപത്തിലേക്ക് ചിന്തിച്ചേക്കാം. ഏതായാലും വളരെയധികം പ്രതിഭാധനനായ ഒരു താരമാണ് Robinho Jr. തീർച്ചയായും ഭാവിയിൽ അദ്ദേഹം യൂറോപ്യൻ ഫുട്ബോളിലേക്ക് എത്തും. 18 വയസ്സ് പൂർത്തിയായാൽ മാത്രമാണ് അദ്ദേഹത്തിന് യൂറോപ്പിലേക്ക് ചേക്കേറാൻ സാധിക്കുകയുള്ളൂ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.